എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എസ് സി ആർ ടിയുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ആറാം ക്ലാസ്സിലെ പഴയ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്ററാണ്. അപ്പോൾ ഇതിനു മുൻപ് ആറാം ക്ലാസ്സിൽ തന്നെ ഒരു ചാപ്റ്ററിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അത് കാണുക. വൈകാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ജീവൻ്റെ ചെപ്പുകൾ. അപ്പോൾ ഇതിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. തുടങ്ങുന്നത് തന്നെ സൂക്ഷ്മജീവികളെക്കുറിച്ച് ആണ്. അപ്പോൾ നമുക്ക് എന്താണ് സൂക്ഷ്മജീവി എന്ന് നോക്കാം. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ജീവികളാണ് സൂക്ഷ്മജീവികൾ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ്. അതിന് ഉദാഹരണങ്ങളാണ് വൈറസ്, ബാക്ടീരിയ, അമീബ, പാരമീസിയം എന്നിവ. അപ്പോൾ എന്താണ് സൂക്ഷ്മജീവികൾ? നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ജീവികളാണ്. അപ്പോൾ അതിന് ഉദാഹരണമാണതോ അമീബ, പാരമീസിയം, ഉഗ്ലീന. ഇനി നമുക്ക് ഈ നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളെ കാണാനായിട്ട് ഒരു ഉപകരണം ഉപയോഗിക്കും. ആ ഉപകരണത്തിൻ്റെ പേരാണ് മൈക്രോസ്കോപ്പ്. നമ്മളെല്ലാവരും മൈക്രോസ്കോപ്പിനെ കണ്ടിട്ടുണ്ടാകും. അപ്പം കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തത്ര ചെറിയ വസ്തുക്കളെ നമുക്ക് നോക്കാൻ വേണ്ടി അല്ലെങ്കിൽ കാണാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഉപകരണമാണ് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് നോക്കേണ്ട ടോപ്പിക് എന്ന് പറയുന്നത് ജീവശരീരത്തിലെ ചെറുഘടകങ്ങൾ. അപ്പോൾ ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. അപ്പോൾ ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, കുറേയൊക്കെ നമുക്ക് അറിയാം. എന്നാലും പാഠത്തിൽ പറഞ്ഞതുകൊണ്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് നോക്കാം. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ഈ ചെറുഘടകങ്ങളെ പറയുന്ന പേരാണ് കോശങ്ങൾ അല്ലെങ്കിൽ സെൽസ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ഈ ചെറുഘടകങ്ങളെ പറയുന്ന പേരാണ് കോശങ്ങൾ അഥവാ സെൽസ്. ചെറിയ മുറി എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദമായ സെല്ലയിൽ നിന്നാണ് സെൽ അഥവാ കോശം എന്ന പേരുണ്ടായത്. ചെറിയ മുറി എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദമായ സെല്ലയിൽ നിന്നാണ് സെൽ അഥവാ കോശം എന്ന പേരുണ്ടായത്. ജീവന്റെ അടിസ്ഥാന ഘടകമാണ് കോശം അല്ലെങ്കിൽ സെൽ എന്ന് പറയുന്നത്. കോശങ്ങളുടെ കൂട്ടായ്മയിലാണ് ജീവൻ നിലനിർത്താൻ വേണ്ട പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അടുത്ത നമുക്ക് നോക്കേണ്ടത് എന്താണ് ഏകകോശ ജീവികളെന്നും എന്താണ് ബഹുകോശ ജീവികളെന്നുമാണ്. ഒരു കോശം മാത്രമുള്ള ജീവികളാണ് ഏകകോശ ജീവികൾ.
ഉദാഹരണം അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്നിവയാണ്. എന്നാൽ ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളെ നമ്മൾ ബഹുകോശ ജീവികൾ അല്ലെങ്കിൽ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് എന്ന് വിളിക്കുന്നു. അതിൽ ഉദാഹരണമാണ് ജന്തുക്കളും സസ്യങ്ങളും. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കോശത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒറ്റ കോശമാണോ ഉള്ളത്? അല്ലല്ലേ. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വ്യത്യസ്ത തരം കോശങ്ങളുണ്ട്. അവ ഏതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. പലതരം കോശങ്ങൾ. മനുഷ്യ ശരീരത്തിൽ പലതരം കോശങ്ങളുണ്ട്. എല്ലാ കോശങ്ങളുടെയും ആകൃതി വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റിൽ തന്നിരിക്കുന്ന പ്രധാന കോശങ്ങളാണ് രക്തകോശങ്ങൾ, കവിളിലെ കോശങ്ങൾ, പേശീകോശം, നാഡീകോശം. അപ്പോൾ ഈ ചിത്രത്തിൽ തന്നിരിക്കുന്നത് രക്തകോശങ്ങളും അതുപോലെ തന്നെ കവിളിലെ കോശങ്ങളുമാണ്. അടുത്ത ചിത്രത്തിൽ പേശീകോശവും അതുപോലെ തന്നെ നാഡീകോശങ്ങളും കാണിക്കുന്നുണ്ട്. ഇതുകൂടാതെ അനേകായിരം കോശങ്ങൾ എല്ലാ മനുഷ്യ ശരീരത്തിലും കാണപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ അവസാനമായി പഠിക്കേണ്ട ജന്തുകോശത്തിൻ്റെ ഘടനയും അതുപോലെ തന്നെ സസ്യകോശത്തിൻ്റെ ഘടനയും അവ തമ്മിലുള്ള വ്യത്യാസവുമാണ്. അപ്പോൾ നമുക്ക് ആ ടോപ്പിക്കിലേക്ക് കടക്കാം. ആദ്യത്തേത് ജന്തുകോശത്തിൻ്റെ ഘടന. അതിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ജന്തുകോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് മർമ്മം, കോശദ്രവ്യം, കോശസ്തരം എന്നിവ. ആ ചിത്രത്തിൽ ആ മൂന്ന് ഭാഗങ്ങളും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജന്തുകോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് മർമ്മം, കോശദ്രവ്യം, കോശസ്തരം എന്നിവ. അതുപോലെ തന്നെ എല്ലാ കോശത്തിനും ഒരു കേന്ദ്രഭാഗമുണ്ട്. ആ കോശത്തിൻ്റെ കേന്ദ്രഭാഗത്തെ അറിയപ്പെടുന്നതാണ് മർമ്മം അഥവാ ന്യൂക്ലിയസ് എന്നുള്ളത്. കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് കോശത്തിനകത്തുള്ള മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മർമ്മമാണ്. കോശത്തിന് ഒരു ആവരണമുണ്ട്. അപ്പോൾ ഈ കോശത്തിൻ്റെ ആവരണത്തെ നമ്മൾ കോശസ്തരം അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ എന്ന് വിളിക്കുന്നു. കോശസ്തരം അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥങ്ങളാണ് കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം. എന്താണ്? കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥങ്ങളെ കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം എന്ന് വിളിക്കുന്നു. കോശദ്രവ്യത്തിനകത്താണ് മർമ്മം, ഫേനം തുടങ്ങിയ കോശഘടകങ്ങൾ കാണപ്പെടുന്നത്. അടുത്ത നമുക്ക് സസ്യകോശത്തിൻ്റെ ഘടന എന്താണെന്ന് നോക്കാം. ജന്തുകോശത്തെ പോലെ സസ്യകോശങ്ങളിലും മർമ്മം, കോശദ്രവ്യം, ഫേനം, കോശസ്തരം തുടങ്ങിയ ഘടകങ്ങൾ കാണപ്പെടുന്നു. സസ്യകോശങ്ങൾക്ക് കോശസ്തരത്തിന് പുറത്തായി ഒരു കോശഭിത്തി കാണപ്പെടുന്നു. സസ്യകോശങ്ങളിൽ കാണപ്പെടുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് ഹരിതകം. അപ്പോൾ സസ്യകോശങ്ങൾക്ക് കോശസ്തരത്തിന് പുറത്തായി ഒരു കോശഭിത്തിയുണ്ട്. അതുപോലെ തന്നെ സസ്യകോശങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന ഘടകമാണ് ഹരിതകം എന്ന് പറയുന്നത്. സസ്യകോശത്തിൽ പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന ഘടകമാണ് ഹരിതകം എന്ന് പറയുന്നത്. സസ്യഭാഗങ്ങളിൽ കാണുന്ന കോശങ്ങൾക്ക് ആകൃതിയിലും അതുപോലെ തന്നെ ഘടനയിലും വ്യത്യാസമുണ്ടാകും. കൂടാതെ ഒരേ ചെടിയുടെ ഒരേ ഭാഗത്തെ എല്ലാ കോശങ്ങളും ഒരുപോലെയല്ല. ഇനി നമുക്ക് ജന്തുകോശങ്ങളും അതുപോലെ തന്നെ സസ്യകോശങ്ങളും തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജന്തുകോശത്തിലും സസ്യകോശത്തിലും മർമ്മം കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ജന്തുകോശത്തിലും സസ്യകോശത്തിലും കോശദ്രവ്യങ്ങൾ ഉണ്ടാകും. രണ്ടിലും കോശസ്തരവുമുണ്ട്. ജന്തുകോശങ്ങളിൽ ഫേനം ചെറുതും സസ്യകോശങ്ങളിൽ ഫേനം വലുതുമാണ്. ഇതാണ് മേജറായിട്ടുള്ള ഒന്നാമത്തെ ഡിഫറൻസ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ജന്തുകോശങ്ങളിൽ എന്താണ്? കോശഭിത്തി കാണില്ല. എന്നാൽ സസ്യകോശങ്ങളിൽ കോശഭിത്തി ഉണ്ടാകും. അതുപോലെ തന്നെ ജന്തുകോശങ്ങളിൽ ഹരിതകം കാണില്ല, എന്നാൽ സസ്യകോശങ്ങളിൽ ഹരിതകം കാണപ്പെടുന്നു. അപ്പോൾ ഇന്ന് നമ്മളെടുത്ത ജീവൻ്റെ ചെപ്പുകളെന്ന് പറയുന്ന പാഠം ഒരു ചെറിയ ചാപ്റ്ററാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ടത് എന്താണ് കോശം, എന്താണ് ജന്തുകോശവും എന്താണ് സസ്യകോശവും അവ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ കൂടി ചെയ്തേക്കുക.